شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പതാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് അന്നേ ദിവസം കൊണ്ടു ചെല്ലേണ്ടത്, അല്ലെങ്കിൽ ചെന്നു ചേരേണ്ടത്, അല്ലെങ്കിൽ അവനെ കൊണ്ടുപോകുന്നത്. മസാഖ് എന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടുപോകുന്നത്. ഇത് സംബന്ധമായിട്ടുള്ള വിശദമായ ചർച്ചകളായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. എല്ലാവരും പോകേണ്ടി വരും. മഹ്ശറയിലേക്ക് വരാനുള്ള വിളി വന്നാൽ എല്ലാവരും ധൃതിപ്പെട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലും എന്നാണ്. ഖബറിൽ നിന്ന് ആദ്യമായി പുറത്തു വരുന്നത് ആരാ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ തങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത് റളിയല്ലാഹു അൻഹു. അന സയ്യിദു വലദി ആദം യൗമൽ ഖിയാമ വഅവ്വലു മൻ യൻശഖു അൻഹുൽ ഖബ്ർ വഅവ്വലു ശാഫിഇൻ വഅവ്വലു മുശഫ്ഫഇൻ. അവസാന നാളിൽ ആദം സന്തതികളുടെ നേതാവ് ഞാനാകുന്നു. ആദ്യമായി ഖബർ പിളർത്തി വരുന്നതും ഞാനാണ്. ആദ്യമായി ശുപാർശ പറയുന്നവനും ശുപാർശ സ്വീകരിക്കപ്പെടുന്നവനും ഞാനാകുന്നു. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ ആദ്യമായി ഖബർ പിളർന്ന് പുറത്തേക്ക് വരുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വേറെയും ഹദീസുകളിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരവധി ഹദീസുകളിൽ എങ്ങനെയാണ് മഹ്ശറിലേക്കുള്ള ഈ പോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോയി എങ്ങനെയാണ് മഹ്ശറയിൽ അവർ നിൽക്കുക എന്ന ഹദീസുകളുടെ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അവസാന നാളിൽ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് കാലിലൊന്നുമില്ലാതെ, ചെരുപ്പ് ധരിക്കാതെ, വസ്ത്രങ്ങളില്ലാതെ, പരിപൂർണ നഗ്നരായി, ചേലാകർമ്മം ചെയ്യപ്പെടാത്ത ആ രൂപത്തിലായിരിക്കും. ഇത് പറഞ്ഞപ്പോഴാണ് ആയിഷ ബീവി അടക്കമുള്ള മഹതികളായ സ്വഹാബി വനിതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്, അപ്പ നബിയെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ നോക്കൂലേ, അവർക്ക് കാണൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ സമയത്ത് അവർ പരസ്പരം നോക്കുന്നതിനേക്കാൾ കാര്യം വളരെ കഠിനമായിരിക്കും. അതിനൊന്നും ആർക്കും സമയം ഉണ്ടാവില്ല. നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്താനുള്ള സമയമായിരിക്കും അത്. ലിക്കുല്ലിംറിഇൻ മിൻഹും ലിക്കുല്ലിംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി.
അപ്പോൾ ആ പോകേണ്ട ആ പോകുന്ന രൂപമാണ്, അല്ലെങ്കിൽ അങ്ങനെ പോയിട്ട് അവിടെ എത്തിയിട്ടുള്ള രൂപമാണ് ഇവിടെ പറയുന്നത്. സൂറത്തുൽ അംബിയയിലെ നൂറ്റി നാലാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. അവസാന നാട്ട് അവസാന നാളിൽ നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന സമയത്തെ നിങ്ങളെ രണ്ടാമത് പിന്നെ എന്താണ് പറയുക പുനർജന്മം നൽകുന്ന ആ സമയത്ത്, രണ്ടാമത് സൃഷ്ടിക്കുന്ന ആ സമയത്ത് ആദ്യം എങ്ങനെയാണോ അതേപോലെ തന്നെ നാം ആവർത്തിക്കുന്നതാണ്. കാരണം അതേപോലെ നിങ്ങളെ പടച്ചിട്ട് നിങ്ങളെ ഞാൻ മഹ്ശറയിലേക്ക് കൊണ്ടുവരും. വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, അത് ഞാൻ നിറവേറ്റും, അത് നടപ്പിലാക്കും. ഏതായാലും ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് അന്ന് അവനെ കൊണ്ടുപോകുന്നത്. മുഅ്മിനീങ്ങളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആശ്വാസമുള്ള പോക്കാണ് എന്നാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബേജാറുമില്ല. ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ ശ്രമിച്ചാൽ മതി, എന്നാൽ പിന്നെ നമുക്കും ബേജാറ് വേണ്ട. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, ആമീൻ. നമുക്കെല്ലാം ബോധം തരട്ടെ, ആമീൻ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഈ പോക്ക് വളരെ ആശ്വാസമാണ്. മലക്കുകൾ കൂടെ ഉണ്ടാവും ആശ്വസിപ്പിക്കാൻ, ചെയ്തു വെച്ച സൽക്കർമ്മങ്ങൾ കൂട്ടിനുണ്ടാകും, പ്രകാശങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ടാവും പോകാൻ. സുബ്ഹാനല്ലാഹ്. ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേ നമ്മളെ welcome ചെയ്യാൻ മലായികത്ത് നിൽക്കുന്നുണ്ടാവും. ബേജാറാണ്ടോ, പേടിക്കണ്ട, ഞങ്ങളെ കൊണ്ടാക്കി തരാം മാസ്റ്ററയിലേക്ക് പോരെന്ന് പറഞ്ഞിട്ട് കൊണ്ടാകാണ്ടാവും. നമ്മളെ അറിയാത്ത സ്ഥലത്ത് ചെന്നാലേ, നമ്മളൊരു എയർപോർട്ടിലോ മറ്റു നാടുകളിലൊക്കെ ചെന്നിറങ്ങുന്ന സമയത്ത് നമ്മളെ സ്വീകരിക്കാനും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ ആളുകളുണ്ടെങ്കിൽ എന്ത് റാഹത്തായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തുമാത്രം പ്രയാസപ്പെടും. ഇതേപോലെ മലായിക്കത്ത് നമ്മൾ ഉണരുന്ന സമയത്ത് റെഡിയായി നിൽക്കുന്നുണ്ടാവും എന്നാണ്. അത്തരം ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മൾ ചേർത്ത് തരട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഹദീസിലുണ്ട്, മുഅ്മിനീങ്ങളായ ആളുകൾ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ ആളുകൾ എന്നാണ് ഹദീസിലുള്ളത്. ലൈസ അലാ അഹ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ആളുകൾക്കില്ല വഹ്ശത്തുൻ ഫിൽ മൗത്തി, മരിക്കുന്ന സമയത്ത് അവർക്ക് ഒറ്റപ്പെടുന്നത് പോലെ തോന്നുകയില്ല. വലാ ഫിൽ ഖുബൂരി, ഖബറുകളിൽ ഒറ്റപ്പെടുന്നത് പോലെ തോന്നുകയില്ല. വലാ ഫിൻ നുശൂരി, പുനർജന്മം നൽകുന്ന സമയത്തും ഒറ്റപ്പെട്ടു എന്ന് അവർക്ക് തോന്നുന്നില്ല. ഒരു വഹ്ശത്തും അവർക്കില്ല. വഹ്ശത്തുൻ ലൈസ അലാ അഹ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ശത്തുൻ ഫിൽ മൗത്തി വലാ ഫിൽ ഖുബൂരി വലാ ഫിൻ നുശൂർ. ഓർക്ക് എവിടെയും ഒരു ഏകാന്തത അനുഭവപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയാണ്, ഞാനിങ്ങനെ അവരെങ്ങനെ കാണുകയാണ്, അവർ ആ രണ്ടാമത്തെ ഊത്തൂതുന്ന സമയത്ത് ഇങ്ങനെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന രംഗം ഞാനിങ്ങനെ കാണുകയാണ്. ശരീരത്തിൽ നിന്നും മണ്ണ് തട്ടിയിട്ട് അവരിങ്ങനെ എഴുന്നേൽക്കുകയാണ്. യൻഫുദൂന റുഊസഹും മിന തുറാബ്, തലയിൽ നിന്ന് മണ്ണിങ്ങനെ തട്ടിയിട്ടിട്ട് അവർ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. എന്ത്? അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ, സങ്കടം ഞങ്ങൾക്ക് ഒഴിവാക്കി തന്ന അള്ളാഹുവിന് ഒരുപാട് സ്തുതി. ഖബറിൽ ഞങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വന്നില്ല, മരിക്കുന്ന സമയത്ത് സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ ഇപ്പൊ ഈ ഈ ഒരു പുനർജന്മത്തിന്റെ സമയത്തും ഞങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വന്നില്ലല്ലോ. അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹുടെ ആളുകൾ പറഞ്ഞ് അങ്ങനെ എഴുന്നേൽക്കുന്ന രംഗം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ആ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ, ആമീൻ യാ റബ്ബ്.
അപ്പോൾ മുഅ്മിനീങ്ങൾക്ക് സുഖമാണ് നടത്തും. ഓരോരുത്തർക്കും പോകാൻ പ്രത്യേകമായ വാഹനങ്ങൾ ഉണ്ടാവുമെന്നാണ്. ഓരോരുത്തരുടെയും അമലുകൾക്കനുസരിച്ച് വാഹനങ്ങളുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലാ പറഞ്ഞിട്ടുണ്ട്, മഹ്ശറയിലേക്ക് എത്താൻ വാഹനങ്ങളുള്ള ആളുകളുണ്ട്. ഉളുഹിയ്യത്ത് അറുത്ത ആളുകൾക്ക് അവർ ഉളുഹിയ്യത്തത്ത മൃഗങ്ങൾ അകമ്പടി സേവിക്കുമെന്നുണ്ടല്ലോ ഹദീസുകളിൽ. സാലിഹ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിന് മേൽ യാത്രയാവും മഹ്ശറയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാനും എൻ്റെ മക്കളും ഹസൻ ഹുസൈൻ എന്നവരുമൊക്കെ, സോറി എൻ്റെ മക്കൾ എൻ്റെ മക്കൾ ഹസൻ ഹുസൈൻ എന്നവർ അൽബ എന്ന എൻ്റെ ഒട്ടകത്തിന്മേൽ മഹ്ശറയിൽ മഹ്ശറയിലേക്ക് യാത്രയാകും. ഞാൻ യാത്രയാകുന്നത് ബുറാഖിന്മേലാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായൊരു ഒട്ടകം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരും. അങ്ങനെ അദ്ദേഹത്തിന് അവിടെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറയും. ഇങ്ങനെയൊക്കെ പറയുന്ന ഹദീസുകളുണ്ട്. അപ്പോൾ പോകേണ്ട ആളുകൾക്ക് പല ആളുകൾക്കും വാഹനമുണ്ടാകും എന്ന് ചുരുക്കം. അല്ലാഹ്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സുഖമായിരിക്കുന്നു. യഹ്ശറുൽ അംബിയാ യൗമൽ ഖിയാമത്തി അല ദവാബി, മൃഗങ്ങളുടെ മേൽ അമ്പിയാക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പറഞ്ഞാൽ അവർക്ക് പോകാൻ വണ്ടികൾ റെഡിയാക്കി കൊടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഹദീസ് അങ്ങനെ തുടർന്ന് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുറാഖിന്മേൽ, അവിടുത്തെ മക്കൾ അൽബ എന്ന ഒട്ടകത്തിന്മേൽ, അതല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള വേറെ രണ്ട് ഒട്ടകങ്ങളാണ് എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വാഹനമുണ്ടാകും എന്നതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പ്രയാസമില്ലാതെ നമ്മൾ ആനയിക്കാൻ ആളുകളുണ്ടാവും മുഅ്മിനീങ്ങളാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹുവിൻ്റെ ആളുകളാണെങ്കിൽ. ഇനി പോകാൻ പ്രത്യേകമായി പ്രകാശം ചൊരിഞ്ഞു കൊടുക്കപ്പെടുന്ന ആളുകളുണ്ട്. മഹ്ശറയിലേക്ക് പോകാൻ മുന്നിലും പിന്നിലും വലത്തും ഇടത്തൊക്കെ പ്രകാശം. സുബ്ഹാനല്ലാഹ്. അന്ത്യനാളിൽ വിശ്വാസിക്ക് പ്രകാശം പരത്തുന്ന ചില കർമ്മങ്ങൾ ദുന്യാവിൽ ചെയ്താൽ, പ്രകാശം പരത്താൻ കാരണമായ ചില സ്വാലിഹായ അമലുകൾ ദുന്യാവിൽ ചെയ്താൽ അന്ത്യനാളിൽ അത് അവന് പ്രകാശം പരത്തുകയും ചൊരിയുകയും ആ പ്രകാശം അവന് മഹ്ശറയിലേക്ക് ചെല്ലാൻ സഹായകമാവുകയും ചെയ്യുമെന്ന് ഹദീസുകളിൽ കാണാം. അങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ഇവിടുന്ന് ചെയ്താൽ മതി. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്, വളരെ ഈസിയാണ്, ഒരു പ്രയാസമില്ലാത്ത സംഗതികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബശ്ശിരിൽ മശ്ശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദി ബിന്നൂരി താമ്മി യൗമൽ ഖിയാമ. ഇരുട്ടുകളിൽ പള്ളികളിലേക്ക് നടന്നു പോകുന്ന ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക, അവർക്ക് ഖിയാമത്ത് നാളിൽ പരിപൂർണമായ പ്രകാശമുണ്ടാകും. ഇരുട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഇശാഇൻ്റെയും സുബ്ഹിയുടെയും നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ചാണ്. അപ്പോഴാണ് പോകാനും മടിണ്ടാവുക, അപ്പോഴാണ് ഇരുട്ടുണ്ടാവുക. അപ്പോൾ അതൊന്നും വകവെക്കാതെ, തണുപ്പോ മഴയോ ഇരുട്ടോ ഒന്നും വകവെക്കാതെ ഇങ്ങനെ പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ പരിപൂർണ്ണ പ്രകാശമുണ്ടാവും എന്ന് പറഞ്ഞാൽ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മുതൽ ആ പ്രകാശം ഉണ്ടാവും. ആ പ്രകാശം കൊണ്ട് അവർക്ക് രക്ഷപ്പെടാം.
മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഇത് പിന്നെ ഇശാഉം സുബ്ഹിയും ജമാഅത്തോടു കൂടി പള്ളിയിൽ പോയി നിസ്കരിച്ച ആളുകളെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഇനിയിപ്പോൾ പിന്നെ വഴിയിൽ മുഴുവൻ ലൈറ്റ് ഉണ്ടെന്ന് നോക്കുക, എന്നാലും ഈ കൂലി കിട്ടുട്ടോ പയ്യൻ. പണ്ടത്തെ കാലത്താണ് ഇപ്പം ഇരുട്ട് എന്നൊക്കെ പറഞ്ഞത്. ഇന്നിപ്പോൾ എല്ലായിടത്തും വെളിച്ചമായി, പ്രത്യേകിച്ച് ടൗണുകളിലൊക്കെ പള്ളിയിലേക്ക് പോകുന്ന വഴികളും അല്ലാത്തൊക്കെ നല്ല വെളിച്ചമുണ്ടാവും. അപ്പം എന്താ ഈ കൂലി കിട്ടൂല, ഇരുട്ട് കൂടെ നടന്നാൽ മാത്രമേ കൂലി കിട്ടുള്ളൂ. അങ്ങനെ സംശയിക്കണ്ട. സുബഹിയുടെയും ഇഷാഇൻ്റെയും ജമാഅത്തിൽ കൃത്യമായി ഇങ്ങനെ പള്ളിയിൽ പോയി പങ്കെടുത്ത ആളുകൾ, അത് വെളിച്ചത്ത് നട വെളിച്ചത്ത് കൂടെ പോയ ആളുകളാണെങ്കിലും ശരി, ഈ പ്രതിഫലം കിട്ടും. ആ ഒരു പ്രയാസത്തെ സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണ് എന്നർത്ഥം. ഇത് വല്ലാത്തൊരു പ്രകാശമാണ്, കെട്ടുപോകാത്ത പ്രകാശമാണ്, മുറിയാത്ത പ്രകാശമാണ്, തിളങ്ങുന്ന പ്രകാശമാണ്, മഹ്ശറയിൽ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന പ്രകാശമാണ്. ഇതെല്ലാവർക്കും ഉണ്ടായിക്കൂടെ? നമുക്കൊക്കെ അതിന് പറ്റൂലേ? എന്താ അതിന് കുഴപ്പം? ആർക്കത് പറ്റാത്തത്? മടി പിടിച്ച് റൂമിലിരുന്നാൽ നടക്കൂല. പോകന്നെ ജമാഅത്തിന് പങ്കെടുക്കുക പള്ളിയിലേക്ക്, അതൊരു ശീലമാക്കി മാറ്റുക, മുടങ്ങാതിരിക്കുക. അത് മുടങ്ങുന്നത് വലിയൊരു സംഭവമായി മനസ്സിലിങ്ങനെ കാണുക. പടച്ചോനെ ജമാഅത്ത് മുടങ്ങിയാലും ഞാൻ എന്താ കാട്ടുക, അങ്ങനെ ഒരു ചിന്താഗതി മനസ്സിലാണ് വരണം. ഈ പ്രകാശം അപ്പൊ പിന്നെ എന്നാ പിന്നെ വേറെ ഒരു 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 ആശ്വാസം ഉണ്ടാവും. ആ എൻ്റെ കൂടെ ഒരാൾക്ക് പ്രകാശം ഉണ്ടെങ്കിൽ ആ പ്രകാശത്തിൽ എനിക്കും എല്ലാം പോകാലോ. ആ അതില്ല. ഇവിടെ ടോർച്ച് അടിച്ചു കൊടുത്താൽ ഒരാൾ ടോർച്ച് അടിച്ചാൽ വേറെയുള്ള പല ആളുകൾക്കും ആ ടോർച്ചിൻ്റെ ലൈറ്റിൽ പോകാമെന്നതുപോലെ, അതിന് ഇവിടെ റോഡിൽ ലൈറ്റ് ഇട്ടാൽ കുറേ ആളുകൾക്ക് ആ ലൈറ്റിൽ പോകാമെന്നതുപോലെ ആഖിറത്തിൽ ആ പരിപാടി നടക്കില്ല. അവിടെ ഓരോരുത്തർക്കും ഈ നൂർ എന്ന് പറഞ്ഞത്, പ്രകാശം എന്ന് പറഞ്ഞത് ഹുവ ലിനഫ്സിഹി ഫഖത്ത്, അത് അയാൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റാൾക്കതിനൊന്നും കിട്ടൂല. ദുന്യാവിൽ നമ്മൾ ചെയ്യണ പോലെ വഴിയിലൊരു ടോർച്ച് അടിച്ചാൽ ബാക്കിയുള്ള ആൾക്കാർ നാലഞ്ച് ആൾക്കാർ ഒറ്റ ടോർച്ചിൻ്റെ ലൈറ്റിൽ നടക്കണ പോലെ ആഖിറത്തിൽ എന്താവില്ല, പോകാൻ കഴിയില്ല. അത് അവന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടുന്ന് ഈ പ്രകാശം കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ഇവിടുന്ന് മെനക്കെടണം. ഞാൻ അവിടുന്ന് വേറെ ആരെങ്കിലും തോളിൽ പിടിച്ചിട്ട് വേറെ ആരെങ്കിലും ലൈറ്റിൽ പിടിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ടാം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ചോദിക്കുമെന്നാണ് ഖിയാമത്ത് നാളിൽ മുനാഫിഖീങ്ങളെ ആളുകൾ മുഅ്മിനീങ്ങളെ ആളുകളോട് ചോദിക്കുമെന്നാണ്, നിങ്ങളെ പ്രകാശം ഞങ്ങൾക്ക് കുറച്ചും തരുമെന്ന്. എവിടുന്ന് കിട്ടാനാ? സൂറത്തുൽ ഹദീദിലെ പതിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ലില്ലദീന ആമനൂ ഉൻദുറൂനാ നഖ്തബിസ് മിൻ നൂരികും നഖ്തബിസ് മിൻ നൂരികും ഖീല ഇർജിഉ വറാഅകും ഫൽതമിസു നൂറാ ഫദുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ് ബാത്തിനുഹു ഫീഹി റഹ്മ വളാഹിറുഹു മിൻ ഖബ്ലിഹിൽ അദാബ്. കപടവിശ്വാസികളും കപടവിശ്വാസിനികളുമായ ആളുകൾ സത്യവിശ്വാസികളോട് ഒന്ന് പറയും, ഉൻദുറൂന, ഞങ്ങളത് നോക്കണേ, നഖ്തബിസ് മിൻ നൂരിക്കും, ഞങ്ങളെ നോക്കി നിങ്ങൾ, നഖ്തബിസ് മിൻ നൂ നഖ്തബിസ് മിൻ നൂരിക്കും, ഞങ്ങൾ നിങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് അല്പം പകർത്തിയെടുക്കട്ടെ, നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് ഞങ്ങൾ അല്പം പകർത്തിയെടുക്കട്ടെ.
കൈല അവരോട് പറയപ്പെടും, ഇർജിഉ പോയിക്കോളി അവിടുന്ന്, ഇർജിഉ പോയിൻ വറാഅക്കും, ഇർജിഉ വറാഅക്കും, നിങ്ങൾ മടങ്ങിപ്പോവൂ, പിന്നിലേക്ക് മടങ്ങിപ്പോയിട്ട് ഫൽതമിസ് നൂറ, വല്ല വേറെ വല്ല പ്രകാശം കിട്ടുമോ നോക്കി, ഞങ്ങൾ തരൂല. ഇതും പറഞ്ഞിട്ട് ഫളുരിബ ബൈനഹും ബിസൂരിൽ ലഹു ബാബ്, പിന്നെ എന്താവും, അവിടെ ഒരു അവർക്കിടയിൽ ഒരു മറ, ഒരു അതിർത്തി നിശ്ചയിക്കപ്പെടും എന്നാണ്. ഒരു മറ സ്ഥാപിക്കും, ഒരു മതിൽ സ്ഥാപിക്കും. ആ മതിലിനൊരു വാതിലുണ്ടായിരിക്കും. അതിൻ്റെ ഉൾഭാഗത്ത് സ്വർഗമാണ്. മുഫസ്സിരിങ്ങൾ അങ്ങനെയാണ് അത് വ്യാഖ്യാനിച്ചത്. കാരുണ്യമാണെന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, പുറം ഭാഗത്ത് ശിക്ഷയുമാണെന്ന് പറഞ്ഞാൽ നരകവുമാണ്. എന്ന് പറഞ്ഞാൽ അത് അപ്പുറം അപ്പുറം സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തിരിക്കുമെന്നർത്ഥം. അപ്പോൾ മുനാഫിക്കങ്ങൾ അവർ അന്ന് പ്രകാശം ചോദിച്ച് പിന്നാലെ കൂടും, കിട്ടൂല എന്നർത്ഥം. അപ്പോൾ അവിടെ പ്രകാശം വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഈ പണികൾ ചെയ്യണം. ഇതെന്താ നമുക്ക് ഈസിയായിട്ട് ചെയ്തൂടെ? ബശ്ശിരിൽ മശ്ശാഇന ഫിൽ ളുലമിൽ മസാജിദ്, പള്ളിയിലേക്ക് നടക്കുന്നതിനെക്കുറിച്ച് വേറെ ഒരുപാട് പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പ്രകാശം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാമെന്നത്. വീട്ടിൽ നിന്ന് ഒളുവെടുത്ത്, പൂർണ്ണമായ ഒളുവെടുത്ത്, കൃത്യമായ ഒളുവെടുത്ത് പള്ളിയിലേക്ക് നിസ്കാരത്തിന് വേണ്ടി നടന്നു പോകുന്ന ആൾ ഹജ്ജിന് ഇഹ്റാം ചെയ്ത ആ മുഹരിമിൻ്റെ പ്രതിഫലമാണ് അയാൾക്കുള്ളത്. അയാൾ നടക്കുന്ന ഓരോ നടത്തത്തിനും ഒരു കാലടി മേലോട്ട് വെക്കുമ്പോൾ അയാളുടെ ഒരു തെറ്റ് പൊറുക്കപ്പെടുകയും മറ്റൊരു കാലടി വെക്കുമ്പോൾ അയാളുടെ ദറജകൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. പള്ളിക്ക് നടന്നാൽ കിട്ടണ കൂലിയപ്പത്. പള്ളിയിലേക്ക് നടക്കുമ്പോൾ ചെല്ലേണ്ട ഒരു പ്രത്യേക ദിക്റുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി സായിലിന അലൈക ബിഹഖി മംശായ ഹാദാ എന്ന് തുടങ്ങുന്ന ആ ദിക്ർ ചൊല്ലി പള്ളിയിലെ പള്ളിയിലേക്ക് നടന്നാൽ എഴുപതിനായിരം മലക്കുകളെ ഇവനു വേണ്ടി പ്രാർത്ഥിക്കാൻ അല്ലാഹു തആല ഏൽപ്പിക്കുകയും നിസ്കാരം തീരുന്നത് വരെ ഇവനിലേക്ക് അല്ലാഹു തആല പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഹദീസിലുണ്ട്. ഇതൊക്കെ ഇതിന് കിട്ടുന്ന പ്രതിഫലങ്ങളാണ്. എന്നിട്ടും നമ്മൾ പെരയിൽ നിന്ന് നിസ്കരിച്ചു. ജമാഅത്തല്ലേ കൊണ്ട് അവിടെ എൻ്റെ പെണ്ണുങ്ങളുണ്ടല്ലോ, എൻ്റെ പെണ്ണുങ്ങളൊപ്പം ജമാഅത്ത് നിസ്കരിച്ചോളാം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളുണ്ടല്ലോ ഓലൊപ്പം ജമാഅത്ത് നിസ്കരിച്ചോളാം, ചങ്ങായിമാരെ അവിടുന്ന് നിസ്കരിച്ചാൽ ഈ കൂലി കിട്ടൂല. എന്തിനാത് കളയണത്? വളരെ എളുപ്പമല്ലേ പള്ളിയിലേക്ക് പോകണം, എന്താ പണി? ജോലി സ്ഥലത്താണെങ്കിൽ പോട്ടെ, അവിടെ അടുത്ത പള്ളിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. വീട്ടിലുള്ള സമയത്ത് എന്തായാലും നമുക്ക് പോയിക്കൂടെ, മറ്റുള്ള തിരക്കുകൾ അത് ആയിക്കോട്ടെ. ജമാഅത്ത് പരമാവധി നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാഹു തആല സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇങ്ങനെ പ്രകാശം ലഭിക്കുന്ന ആ പ്രകാശം വരെ രക്ഷപ്പെടുന്ന ആളുകൾ അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.